നമസ്കാരം. ഫലസ്തീൻ ഭൂമിയിൽ നിന്നുള്ള ഇസ്രയേലിന്റെ പിന്മാറ്റം അനിവാര്യമാണെന്ന് hamas നേതാവ് ഇസ്മായിൽ ഹനിയ പറഞ്ഞു തീർന്നില്ല. ചുറ്റിനും തീമഴ പെയ്യിച്ച് ഇസ്രായേൽ സൈന്യം. ഒക്ടോബറിൽ തുടങ്ങിയ യുദ്ധം ഇപ്പോഴും അനന്തമായി നീളുന്നതിന്റെ പ്രധാന കാരണം നെതന്യാഹുവിന്റെ വാശി തന്നെയാണ്. hamas നേതാക്കളെ മുച്ചൂട് മുടിക്കാതെ തങ്ങൾ പിന്നോട്ടില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവശേഷിക്കുന്ന hamas നേതാക്കൾ അതീവ ജാഗ്രതയിലാണ്. തുരങ്കങ്ങളിൽ കയറി ഒളിച്ചവർ ഒന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. മാത്രമല്ല, ഗസയിൽ പലയിടത്തും hamas നേതാക്കൾ സാധാരണക്കാരെ ബലിയാടാക്കുന്നുണ്ട്. അതെല്ലാം കണ്ടറിഞ്ഞാണ് ഇസ്രയേലിന്റെ നീക്കം. ഫലസ്തീൻ റെസിസ്റ്റൻസ് മൂവ്മെന്റ് ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ തലവനാണ് ഇസ്മായിൽ ഹനിയ. ഹനിയ വിളിച്ചു ചേർത്ത രഹസ്യയോഗത്തിലും പല നിർണായക നീക്കങ്ങളും അവർ നടത്തുകയും ചെയ്തു. hamas ഇവിടെ തുടരുമെന്ന് ഞങ്ങൾ പറയുന്നു. യുദ്ധത്തിലൂടെ ഞങ്ങളെ ഭരണകൂടത്തിൽ നിന്ന് പുറത്താക്കാനാകുമെന്ന ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ തെറ്റാണ്. സാധ്യമായ എല്ലാ മാർഗങ്ങളിലൂടെയും ഈ ആക്രമണം തടയാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ തുടരും. അവർ തോൽക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. എത്ര സമയമെടുത്താലും നമ്മുടെ ഭൂമിയിൽ നിന്ന് അവരെ പുറത്താക്കുക തന്നെ ചെയ്യും, ഹനിയ പറഞ്ഞു. കുടിയിറക്കപ്പെട്ടവരുടെ തിരിച്ചുവരവ് ഉറപ്പുവരുത്തുകയും ഗസയുടെ പുനർനിർമ്മാണം വിഭാവനം ചെയ്യുകയും വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇതിനിടയ്ക്കാണ് ഹമാസിന്റെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം ഇസ്രായേൽ ബോംബ് വർഷിച്ചത്. നിരവധി പേർ കൊല്ലപ്പെട്ടു എന്നാണ് വിവരം. തെക്കൻ ഗസയിലെ റഫയിലും വടക്കൻ ഗസയിലെ ജബാലിയയിലും തുടരുന്ന ശക്തമായ ഇസ്രായേൽ ആക്രമണങ്ങളിൽ 24 മണിക്കൂറിനിടെ 40 ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഇവരിൽ ഭൂരിഭാഗവും hamas നേതാക്കളാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ പട്ടണത്തിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഫലസ്തീൻ സായുധ പ്രസ്ഥാനമായ ഇസ്ലാമിക് ജിഹാദിന്റെ കമാൻഡർ ഇസ്ലാം ഖമനയോഹ് കൊല്ലപ്പെട്ടു. ഖമനയോഹ് താമസിച്ചിരുന്ന കെട്ടിടത്തിനു നേരെയാണ് മിസൈൽ ആക്രമണമുണ്ടായത്. കിഴക്കൻ ലബനനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ hamas കമാൻഡർ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ സായുധ വിഭാഗമായ എസദീൻ അൽഖാസാം ബ്രിഗേഡിലെ കമാൻഡറായ ഷർഹബിൻ സയ്യിദാണ് കൊല്ലപ്പെട്ടത്. ലബനിലെ ബേക്ക മേഖല കേന്ദ്രീകരിച്ചായിരുന്നു ഇയാളുടെ പ്രവർത്തനം. ഇയാൾ സഞ്ചരിച്ച വാഹനത്തെ ഇസ്രായേൽ ബോംബിട്ട് തകർക്കുകയായിരുന്നു. ലബനിലെ സിറിയൻ അതിർത്തിയിൽ നിന്ന് 5 കിലോമീറ്റർ അകലെയായിരുന്നു സംഭവം നടന്നത്. അതേസമയം റഫ ആക്രമണ പദ്ധതിയിൽ നിന്ന് പിറകോട്ടില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞു. റഫയ്ക്കു നേരെ വ്യാപക ആക്രമണത്തിന് ഒരുങ്ങുന്നതായ റിപ്പോർട്ടുകൾക്കിടയിലാണ് തങ്ങൾ ലക്ഷ്യം നേടും വരെ പിന്നോട്ടില്ലെന്ന് നെതന്യാഹു പറഞ്ഞത്.
അമേരിക്ക ഉൾപ്പെടെ ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദം തള്ളിയ നെതന്യാഹു ഹമാസിന്റെ സൈനിക സംവിധാനങ്ങൾ പൂർണ്ണമായും തകർക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. hamas തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയ 2 തായ് പൗരന്മാർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ നടന്ന ആക്രമണത്തിലാണ് ഇവർ കൊല്ലപ്പെട്ടതെന്നും മൃതദേഹങ്ങൾ ഫലസ്തീന്റെ അതിർത്തിയിൽ വച്ചിരിക്കുകയാണെന്നും സൈന്യം അറിയിച്ചു. hamas തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയെങ്കിലും ഇവർ ജീവനോടെയുണ്ടെന്നായിരുന്നു ഫലസ്തീൻ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ഇതിനിടയിലാണ് hamas ഭീകരർ തായ് പൗരന്മാരെ കൊലപ്പെടുത്തിയെന്ന വിവരം പുറത്തുവന്നത്.